ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ സമ്പത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങളിലൂടെ ക്രിസ്തു നാം സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കേണ്ടതിൻ്റെ ആവശ്യകത മനോഹരമായി പഠിപ്പിക്കുന്നു. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ദുഷ്കരമാണ്. എന്നിട്ട് യേശു പറയുന്നത്, ഒട്ടകം സൂചിക്കുഴലിൽ കൂടി പ്രവേശിക്കുന്നത് പോലെയാണ് അത്രേ. അതെത്രയോ ദുഷ്കരമാണോ അതുപോലെ പ്രയാസകരമാണ്. ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല എന്ന് സുവിശേഷത്തിൽ പറയുന്നില്ല. എന്നാൽ അത് പ്രയാസമാണ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ ലോകത്തിൻ്റെ സമ്പത്തിൽ മതിമറന്നുകൊണ്ട് ദൈവത്തെയും സഹോദരങ്ങളെയും മറന്ന് നാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് നിത്യരക്ഷയുടെ കൃപയാണ് നഷ്ടപ്പെടുന്നത്. ധനം യഥാർത്ഥത്തിൽ ഒരു വരമാണ്. പഴയ നിയമ പുസ്തകങ്ങളിൽ നമ്മൾ കാണുന്നത് ദൈവം അനുഗ്രഹിക്കുന്നവരെ സമൃദ്ധമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നതായും കാണുന്നു. അബ്രഹാത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന ദൈവത്തെ നാം കാണുന്നു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങളിൽ ദൈവം ഓരോ സൽപ്രവൃത്തിക്കും അബ്രഹാത്തെ കൂടുതൽ കൂടുതൽ സമ്പന്നനാക്കുന്നു. യാക്കോബിനെ അതിസമ്പന്നനാക്കുന്ന ദൈവത്തെ കാണുന്നു. സമ്പത്ത് ഒരു പ്രതിസന്ധിയായി പ്രശ്നമായി പറയുന്നില്ല. എന്നാൽ ഇവിടെ യേശു ആവശ്യപ്പെടുന്നത് സമ്പന്നർക്ക് ദൈവത്തെ സ്വന്തമാക്കുവാൻ, സ്വർഗം വീണ്ടെടുക്കുവാൻ എളുപ്പമല്ല എന്നാണ്. നാം ഈ ഭൂമിയിൽ സമ്പത്ത് കരുതി വെച്ച് കഴിയുമ്പോൾ മറ്റാരെയും ആശ്രയിക്കാതെ ജീവിക്കുവാനുള്ള ബലമുണ്ട് എന്നതിൻ്റെ പേരിൽ വലിയ അഹങ്കാരത്തിൻ്റെ, തിന്മയുടെ, സ്വാർത്ഥയുടെ അർത്ഥങ്ങളിൽ ബലം കണ്ടെത്തി എന്ന് വരാം. യേശു പലപ്പോഴും ഉപമകളിലൂടെ പറയുന്നുണ്ട്, അവൻ അവനോട് തന്നെ സംസാരിക്കുന്നു, അവൻ അവന് വേണ്ടി മാത്രം കളപ്പുരകൾ വലുതാക്കുന്നു, അവൻ സമ്പന്നനാണ് എന്ന ബോധ്യം, അവന് അനേക വർഷം ജീവിക്കുവാനെല്ലാം ഉണ്ട് എന്ന ചിന്ത അവനെ വല്ലാത്ത സ്വാർത്ഥമതിയാക്കുന്നുണ്ട് എന്ന്. എന്നാൽ യേശു സുവിശേഷത്തിലൂടെ നമുക്ക് നൽകുന്ന വെളിച്ചം എന്തെന്നോ, നാം ദൈവത്തിനു വേണ്ടി ഈ ഭൂമിയിൽ നഷ്ടപ്പെടുന്ന ഒന്നും നഷ്ടപ്പെടുന്നതല്ല എന്നുകൂടി സുവിശേഷം ഓർപ്പെടുത്തുന്നു. ഈ ഭൂമിയിൽ നാം ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി, സുവിശേഷത്തെ പ്രതി, സഹോദരങ്ങൾക്ക് വേണ്ടി നഷ്ടപ്പെടുന്നതെല്ലാം നിത്യതയിൽ വീണ്ടെടുക്കാനാകും എന്ന് യേശു ഉറപ്പ് നൽകുന്നു. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ യേശു നൽകുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്പത്ത് അത് നിത്യജീവനാണ്. ഈ ഭൂമിക്ക് മറ്റാർക്കും നൽകാൻ കഴിയാത്ത നിത്യസൗഭാഗ്യത്തിൻ്റെ ബലം നിങ്ങൾക്ക് നൽകും എന്ന് യേശു ശിഷ്യന്മാർക്ക് ഉറപ്പ് നൽകുന്നു. അവരെല്ലാം നഷ്ടപ്പെടുത്തി ക്രിസ്തുവിനെ അനുധാവനം ചെയ്തവരാണ്. അവർക്ക് ലഭിക്കുന്ന ഏറ്റവും മഹത്തായ സമ്പത്ത് ഈ ഭൂമിയിൽ കേട് പറ്റാവുന്ന, നഷ്ടപ്പെട്ടു പോകാവുന്ന, കരുതി വയ്ക്കാൻ കഴിയാത്ത നശ്വരമായ ഒരു സമ്പത്തല്ല, നിത്യതയിൽ എന്നും നിലനിൽക്കുന്ന സ്വർഗീയ സമ്പത്താണ്. നമ്മൾ ഈ സമ്പത്തിനെ വിലമതിക്കുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ സമ്പത്തിനേക്കാൾ അധികമായി ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന നന്മ ചെയ്തുകൊണ്ട് സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്ത് അതെത്ര ചെറുതാണെങ്കിലും അതുകൊണ്ട് അവരിന് ചെയ്യാൻ കഴിയുന്ന നന്മ അവരിന് ചെയ്യുമ്പോൾ നാം ഓരോരുത്തരും സ്വർഗീയ സമ്പത്ത് സൂക്ഷിക്കുന്നവരായിത്തീരും. അങ്ങനെ നിത്യജീവൻ്റെ കൃപ നമുക്ക് സ്വന്തമാക്കുവാൻ സാധ്യമാവുകയും ചെയ്യും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.